യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ വീണ്ടും കേസ് ജയിലിന് മുന്നിൽ സ്വീകരണം ഒരുക്കിയതിനാണ് കേസ് യൂത്ത് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരെ പ്രതി ഉൾപ്പെടുത്തിയിട്ടുണ്ട് രാഹുൽ രണ്ടാം സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ ജയിലിന് മുന്നിൽ സ്വീകരണം ഒരുക്കിയതിൽ പേരെയാണ് ഇതിൽ രാഹുൽ രണ്ടാം പ്രതിയാണ് ഇതിനുപറമെ കണ്ടാൽ അറിയുന്ന ഇരുന്നൂറോളം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് ഗതാഗതം തടസ്സപ്പെടുത്തിയെന്നും പൊതുജനസമാധാനം തകർത്തുവെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത് ലഹളയുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രകോപനമുണ്ടാക്കിയെന്നും സർക്കാർ ഫ്ലക്സ് ബോർഡുകൾ തകർത്തുവെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു പോലീസ് ആജ്ഞ ലംഘിച്ച് ന്യായബിരുദ്ധ പ്രവൃത്തി നടത്തിയെന്നും എഫ്ഐആറിൽ ചൂണ്ടിക്കാട്ടുന്നു രാഹുൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പൂജപ്പര ജയിലിന് മുന്നിൽ സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വൻ തിരക്കായിരുന്നു പ്രവർത്തകർക്കൊപ്പം ഷാഫി പറമ്പിൽ എം എൽ എ അടക്കമുള്ള നേതാക്കളും സ്വീകരിക്കാനെത്തിയിരുന്നു രാഹുൽ ജയിലിന് പുറത്തുവന്നതോടെ വീണ്ടും കേസെടുത്ത് രാഹുലിനെ കുരുക്കാനുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ ചെയ്യുന്നത് കേരള വിഷൻ ന്യൂസ് തിരുവനന്തപുരം